നമസ്കാരം. നടി ശ്വേതാ മേനോനെതിരെ ഏകദേശം പത്ത് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പുകൾ ചേർത്ത് എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി കേസെടുക്കാൻ പോലീസിനോട് ഉത്തരവിടുകയും എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ഈ കേസെടുക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കേസിൻ്റെ ആസ്പദമായുള്ള പരാതി യഥാർത്ഥത്തിൽ ഇന്നും ഇന്നലെയും കൊടുത്തതല്ല എന്നുള്ളതാണ് സത്യം. യഥാർത്ഥത്തിൽ ഈ പരാതി കൊടുത്തിട്ട് അഞ്ചാറ് മാസങ്ങൾ കഴിഞ്ഞു. ആറു മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത പരാതിയിൽ നടപടിയൊന്നുമില്ലാതെ ഇരിക്കുമ്പോഴാണ് ഇപ്പോൾ Ernakulam A C J M കോടതിയിൽ പരാതിക്കാരനായ മാർട്ടിൻ മേനാച്ചേരി എന്ന പത്രപ്രവർത്തകൻ അഡ്വക്കേറ്റ് മുജീബ് വഴി C C M P file ചെയ്യുകയും അതിലെ എല്ലാ രേഖകളും പരിശോധിച്ച് അവർക്കെതിരെ കേസെടുക്കാൻ വേണ്ടി ഉത്തരവിടുകയും ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്ത് വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന വകുപ്പാണ് അവരുടെ പേരിൽ ചുമത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് സെക്ഷൽ എക്സ്പ്ലിസിറ്റ് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ പ്രചരിപ്പിച്ചാൽ ഉണ്ടാകുന്ന വകുപ്പാണ് I T act അറുപത്തേഴ് എ. ആ I T act അറുപത്തേഴ് എ വകുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷം തടവും അതേപോലെ പത്ത് ലക്ഷം രൂപ പിഴയുമാണ്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇമ്മോറൽ ട്രാഫിക്. അതായത് ഈ ഇമ്മോറൽ ട്രാഫിക് എന്ന് പറയുന്നത് ഞാൻ ഈ അവരുടെ പരാതി കംപ്ലീറ്റ് വായിക്കുകയാണ്, അതിന് മുമ്പായിട്ട് പറയുകയാണ്. ഈ ഇമ്മോറൽ ട്രാഫിക് എന്ന് പറയുന്ന സംഭവം ഉണ്ടാവുന്നത് ഇവരുടെ ശ്വേതാ മേനോൻ്റെ പേരിലുള്ള കുറേ അശ്ലീല സൈറ്റുകളുണ്ട്. ശ്വേതാ മേനോൻ ആക്ട്രസ് എന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ അടിച്ചാൽ കിട്ടുന്നതാണ്. അതിലൂടെ നഗ്നയായ പെൺകുട്ടികളുടെ ഫോട്ടോ, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ ഫോട്ടോ കൊടുത്ത് ഫോൺ നമ്പർ കൊടുത്ത് അതിലൂടെ ബിസിനസ് ചെയ്യുന്നു എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
അതായത് ഇതിലെ നാല് രേഖകളാണ് പ്രധാനമായിട്ട് ഹാജരാക്കിയിട്ടുള്ളത്. അതിൽ ഒന്ന് രണ്ട് രേഖകൾ എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനും അതേപോലെ അവിടെ നിന്ന് കിട്ടിയ റെസീറ്റ്, അത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് മാർട്ടിൻ മേനാച്ചേരി ശ്വേതാ മേനോനെതിരെ കേസെടുക്കണമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തെ ഇത് എന്ന് പറയുന്നത് സിറ്റി പോലീസ് കമ്മീഷണർക്ക് കൊടുത്ത മെയ് ഓൺലൈൻ വഴി അയച്ച മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് അയച്ച പരാതിയുടെയും റെസീറ്റിൻ്റെയും കോപ്പിയാണ്. ഇതാണ് ഒന്ന് രണ്ട് രേഖകളായിട്ട് മാർട്ടിൻ മേനാച്ചേരി ഹാജരാക്കി. അതായത് നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ടത് ഇത് മാസങ്ങൾക്ക് മുമ്പ് തന്നെ മാർട്ടിൻ മേനാച്ചേരി പരാതി കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. അല്ലാതെ ഇപ്പോൾ ഇപ്പോഴല്ല പരാതി കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ രേഖകളുടെ കോപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്. കൂടാതെ ടി പ്രതി പൂർണ്ണ നഗ്നയായി കാമസൂത്ര കോണ്ടത്തിന്റെ പരസ്യത്തിന് വേണ്ടി ഇന്റർകോഴ്സിൽ ഏർപ്പെട്ടിട്ടുണ്ടെന്നും അത് മുപ്പത് കോടി പേർ പോൺ സൈറ്റുകളിൽ കണ്ടിട്ടുണ്ടെന്നും മറ്റുമുള്ള ഇടുക്കി സായന പത്രത്തിന്റെ ശ്വേതാ മേനോന്റെ അഭിമുഖത്തിന്റെ കോപ്പിയാണ് അത്. അതേപോലെ അത് മൂന്നാം ഡോക്യുമെന്റായിട്ട് ശ്വേതാ മേനോന്റെ ഇന്റർവ്യൂ തന്നെയാണ് കോപ്പിയാണ് കൊടുത്തിരിക്കുന്നത്. അതായത് അവർ തന്നെ പറയുന്ന ഒരു പറഞ്ഞ കാര്യം, അതായത് കാമസൂത്ര കോണ്ടത്തിന്റെ പരസ്യത്തിൽ അവർ അഭിനയിച്ചിട്ടുണ്ടെന്നും പൂർണ്ണനഗ്നയെ അഭിനയിച്ചിട്ടുണ്ടെന്നും അത് മുപ്പത് കോടി പേർ ഫോൺ സൈറ്റുകളിൽ കണ്ടിട്ടുണ്ടെന്നുമുള്ള കാര്യമാണ് മൂന്നാമത്തെ ഡോക്യുമെന്റായി കൊടുത്തത്. അതായത് ശ്വേതാ മേനോൻ തന്നെ അഡ്മിറ്റ് ചെയ്ത ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ് ഇവിടെ രേഖയായിട്ട് മൂന്നാം രേഖയായി കൊടുത്തിട്ടുള്ളത്. നാലാമത്തെ രേഖയായി കൊടുത്തിട്ടുള്ള യൂട്യൂബ്, ഗൂഗിൾ വെബ്സൈറ്റ് എന്നിവ തുടങ്ങിയവയിൽ ഡൗൺലോഡ് ചെയ്തിട്ടുള്ള നടി മേനോന്റെ സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ഫോട്ടോസും വീഡിയോസും പത്ത് ഫോൾഡറുകളായി ഇട്ടിരിക്കുന്നതിന്റെ ഒറിജിനൽ പെൻഡ്രൈവ്.
അപ്പോൾ ഇത്തരം എല്ലാ വിവരങ്ങളും തെളിവുകളും, അതായത് വെറുതെ ഒരു വേഗമായ ഒരു പരാതി കൊടുത്താൽ കോടതി കേസെടുക്കില്ല, അതിനാസ്പദമായ തെളിവുകൾ കോടതിയുടെ മുമ്പാകെ വരണം. ഇതിൽ ഞാൻ പരിശോധിച്ചപ്പോൾ നിരവധി തെളിവുകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഏറ്റവും അധികം ഞാൻ തെളിവുകൾ ആദ്യം വായിക്കാം. I am the hottest and sexiest woman in the world എന്ന് കാമസൂത്രയുടെ പരസ്യത്തിൽ വൾഗർ സെക്സിയായി അഭിനയിച്ചു എന്ന് പറയുന്ന എന്ന് പറഞ്ഞ് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന യൂട്യൂബ് ചാനലിൽ വന്ന പ്രതിയുടെ അഭിമുഖം. ആ അതായത് ഇതിൻ്റെ വീഡിയോയുടെ കോപ്പിയാണ്, അതായത് സ്വയം സമ്മതിച്ചിരിക്കുകയാണ് Swetha Menon. I am the hottest and sexiest woman in the world. ഞാൻ ആ വീഡിയോ കണ്ടിട്ടുള്ളതാണ്, മുമ്പ് പോലീസിനോട് പറഞ്ഞിട്ടുള്ളതാണ് എന്നെ അറസ്റ്റ് ചെയ്തപ്പോൾ ഇതിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ഡോക്യുമെൻ്റ് തന്നെയാണ് മാർട്ടിൻ മേനാച്ചേരി അഡ്വക്കേറ്റ് മുജീബ് വഴി കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അതിൽ പറയുന്നത്, അതിൽ കൃത്യമായി പറയുന്നുണ്ട്, I am the hot sexiest and hottest women in the world. അതിൽ ഈ കാമസൂത്രയിൽ അഭിനയിച്ചതിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. അതിൻ്റെ വീഡിയോകൾ ഇപ്പോൾ ലഭ്യമാണ്, ഫോട്ടോകൾ സൈ നമ്മുടെ ചാ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും അതേപോലെ ഗൂഗിളിലെല്ലാം സെർച്ച് ചെയ്താൽ കിട്ടുന്നതാണ്. ഇത് ഞാൻ മുമ്പ് പോലീസിന് കോടതിയിൽ ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുള്ള കാര്യമാണ്. യൂട്യൂബ് ചാനൽ അത് തന്നെയാണ് ഇപ്പം ഈ മാർട്ടിൻ മേനാച്ചേരിയും കൊടുത്തിരിക്കുന്നത്. യൂട്യൂബ് ചാനലിലെ കാമസൂത്ര കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ അഭിനയിച്ച വൾഗർ സെക്സിയായി അഭിനയിച്ച ചിത്രങ്ങൾ അത് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കോടതിയിൽ കൊടുത്ത രേഖയാണ് രണ്ടാമത്തെ. അതായത് ഇപ്പോഴും കോടതി സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഫോട്ടോകൾ, അതായത് വളരെ വൾഗറായ ഫോട്ടോകളാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ പണം കിട്ടിയാൽ ഏത് സെക്സി വേഷങ്ങളിൽ അഭിനയിക്കുമെന്നും പറയുന്ന വിവിധ യൂട്യൂബ് ചാനലുകളിൽ നൽകിയ ശ്വേ നടി ശ്വേതാ മേനോന്റെ അഭിമുഖം, അതായത് ഏഷ്യാനെറ്റ് അടക്കമുള്ള ട്വൻറ്റി ഫോർ ചാനൽ അടക്കമുള്ള പ്രമുഖ ചാനലിലടക്കം സോഷ്യൽ മീഡിയയിലടക്കം ശ്വേതാ മേനോൻ സ്വയം സമ്മതിക്കുന്ന, അതായത് ഏത് സെക്സി വേഷങ്ങളിൽ കിട്ടിയാലും അഭിനയിക്കും, പണം കിട്ടിയാൽ മതി എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. പിന്നെ അടുത്തത് നാലാമത്തെ ഡോക്യുമെൻ്റ് പറഞ്ഞാൽ പ്രതിയുടെ പേരിലുള്ള സെക്ഷൽ എക്സ്പ്ലിസിറ്റായ പോൺ സൈറ്റുകളുടെ ലിങ്കുകൾ, അതായത് അവരുടെ പേരിലുള്ള സെക്ഷൽ എക്സ്പ്ലിസിറ്റായ പോൺ സൈറ്റുകളുണ്ട്, അതിൻ്റെ ലിങ്കുകൾ ഞാൻ മുമ്പ് കോടതിയിൽ കൊടുത്തിട്ടുള്ളതാണ്. അതിലും വളരെ കൃത്യമായി തന്നെ അതിൽ അവരുടെ പല സിനിമകളിലും അഭിനയിച്ചുള്ള സെക്സ് വീഡിയോകളും അതോടൊപ്പം തന്നെ മറ്റു പല പ്രമുഖ നടികളുടെ സെക്സ് വീഡിയോകളും ഉള്ളതാണ്. അപ്പോൾ ഈ തെളിവാണ് കോടതി പ്രധാനമായിട്ടും പരിശോധിച്ചിട്ടുള്ളത്. അതുവഴി അതിൻ്റെ അകത്താണ് ഫോൺ നമ്പറുകൾ, അതായത് സെക്ഷൽ വീഡിയോകൾ, അതായത് പെൺകുട്ടികളുടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയും അതേപോലെ മറ്റു പെൺകുട്ടികളുടെയും നഗ്ന ഫോട്ടോകളും ഫോ ഫോൺ നമ്പറും കൊച്ചിയിൽ പെൺകുട്ടികളെ കിട്ടാനുണ്ട് എന്ന് പറയുന്ന, അവരെ ബന്ധപ്പെട്ടാൽ കിട്ടുമെന്ന് പറയുന്ന ഈ സൈറ്റുകളിൽ അവരുടെ നമ്പറുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഹിന്ദി യൂട്യൂബ് ചാനലിൽ ശ്വേതാ മേനോൻ്റെ വൾഗർ സെക്സി വീഡിയോ ഇപ്പോഴും മാർക്കറ്റിലുള്ള പ്രചരിപ്പിക്കുന്ന വീഡിയോ, പിന്നെ ഗൂഗിളിലുള്ള നടി ശ്വേതാ മേനോൻ്റെ സെക്സി വൾഗർ ഫോട്ടോസ്, അതായത് ഇപ്പോഴും ഗൂഗിളിലും അതേപോലെ യൂട്യൂബ് ചാനലിലും ഫേസ്ബുക്കിലും അടക്കം ഇപ്പോഴും പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന നടി ശ്വേതാ മേനോൻ്റെ സെക്സിയായ വൾഗർ ഫോട്ടോസാണ് തെളിവായി കൊടുത്തിരിക്കുന്നത്. യൂട്യൂബ് ചാനലിലെ രതി നിർവേദം സിനിമയിലെ നടി ശ്വേതാ മേനോൻ്റെ വൾഗർ സെക്സി വീഡിയോ ഇപ്പോഴും സെക്സി വീഡിയോ പ്രചരിക്കുന്നുണ്ട്. ആ വീഡിയോ ആണ് കേസിനാസ്പദമായി കൊടുത്തിരിക്കുന്നത്. യൂട്യൂബ് ചാനലിലെ കളിമണ്ണ് സിനിമയിലെ നടി ശ്വേതാ മേനോൻ്റെ വൾഗർ സെക്സി വീഡിയോ, യൂട്യൂബ് ചാനലിലെ നടി ശ്വേതാ മേനോൻ്റെ ഇത്രമാത്രം സിനിമയിലെ വൾഗർ സെക്സി വീഡിയോ, യൂട്യൂബ് ചാനലിലെ ശ്വേതാ മേനോൻ്റെ കളി സിനിമ കളിമൺ സിനിമയിലെ പ്രസവരംഗം. ഇത് എവിഡൻസ് ആക്ട് മുഖാന്തരം ആണ് ഈ രേഖകളെല്ലാം കൊടുത്തിരിക്കുന്നതാണ്. രേഖകൾ നമ്മൾ ആദ്യം പരിശോധിക്കേണ്ടത് ഒരു വേഗായ പരാതിയാണോ ശ്വേതാ മേനോൻ്റെ ക്കെതിരെ കൊടുത്തത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കണം. അല്ല, ഇതിൽ വളരെ വസ്തുതാപരമായി ഡോക്യുമെൻറ്റ്സ് ആണ് കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നത്. ഇനി നമ്മൾ ഇത് പ്രകാരമാണ് കോടതിക്ക് കേസെടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താണ് കോടതി കേസെടുക്കാൻ പറ്റുള്ളൂ എന്ന് പറയാൻ കാരണം, ഒരു പരാതി കൊടുത്തുകൊണ്ട് മാത്രമേ കോടതി കോടതി കോസ് കേസെടുക്കില്ല. അതായത് കേസിലെ ആസ്പദമായ രേഖകൾ സത്യസന്ധമാണോ എന്ന് ഒരു പ്രഥമ ദൃഷ്ട്യാ പരിശോധിക്കുക. എനിക്കത് വ്യക്തമായിട്ട് അറിയാം. ഞാൻ വീണ ജോർജിനെ പ്രതിയാക്കിക്കൊണ്ട് എൻ്റെ ഓഫീസിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടി എനിക്കെതിരെ കള്ളപ്പരാതി കൊടുത്തപ്പോൾ എന്നെ കള്ളക്കേസിൽ കൊടുക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. ആ ആ സംഭവത്തിൽ എനിക്ക് വീണ ജോർജിൻ്റെ നിർദ്ദേശപ്രകാരമാണെന്നുള്ള പരാതിയായിരുന്നു. അപ്പോൾ കോടതി ചോദിച്ചു, വീണ ജോർജിൻ്റെ ആണെന്നുള്ള തെളിവെന്ത്? അതിൽ വീണ ജോർജ് ആണ് ഇതിൻ്റെ പിന്നിലെന്ന് പറയുന്ന അതിൽ പ്രതി പറയുന്ന വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ ആണ് വീണ ജോർജ് പറഞ്ഞിട്ടാണ് വീണ ജോർജ് എല്ലാ കാര്യങ്ങളും ചെയ്തോളും എന്ന് പറയുന്ന അവരുടെ സംഭാഷണമാണ് കോടതി കേട്ടത്. ആ കേട്ടതിന് ശേഷമാണ് വീണ ജോർജിനെ പ്രതിയാക്കിയിട്ട് കേസെടുക്കാൻ പോലീസിന് നിർദ്ദേശം കൊടുത്തത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസെടുത്തത് എറണാകുളം നോർത്ത് ടൗൺ പോലീസ്. അതേപോലെ തന്നെ ഇപ്പോൾ സെൻട്രൽ പോലീസ് സ്റ്റേഷൻ എടുത്ത കേസിലെ പ്രധാനപ്പെട്ട തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്നു. ആ തെളിവുകൾ കോടതി പ്രഥമ ദൃഷ്ട്യാ കേസുണ്ട്, അതേ പത്ത് വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന നോൺ ബെയിലബിളായ വകുപ്പുകളാണ് ശ്വേതാ മേനോൻ്റെ പേരിലുള്ളതെന്ന് കൃത്യമായി കോടതി കണ്ടിട്ടാണ് കേസെടുത്തത് എന്നുള്ളതാണ് സത്യം.
ഇതിൽ നമുക്കിതിലേക്ക് കടന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട എറണാകുളം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതി മുമ്പാകെ ക്രിമിനൽ എം ടി നമ്പർ, അതിൻ്റെ കേസ് നമ്പർ ഇതിൻ്റെ അകത്തുണ്ട്. ഓക്കെ, ആ നമ്പർ പറയാം. മാർട്ടിൻ മേനാച്ചേരി എന്ന് പറയുന്ന ആളാണ് കേസ് കൊടുത്തത്. ശ്വേതാ മേനോൻ എൻ്റെ പേരിലാണ് കേസ് കൊടുത്തിരിക്കുന്നത്, നടി, സിനിമ. ഇത് പറയുന്നത് ഈ കേസിലെ പ്രതിയായ ശ്വേതാ മേനോൻ സിനിമയിലും പരസ്യങ്ങളിലും അല്ലാതെയും അറപ്പുളവാക്കുന്ന വിധത്തിൽ നഗ്നതയുടെ വൾഗറായ അശ്ലീല രംഗങ്ങൾ അഭിനയിച്ച് സോഷ്യൽ മീഡിയ വഴിയും പോൺ സൈറ്റുകൾ വഴിയും പബ്ലിഷ് ചെയ്യുകയും പ്രചരിപ്പിക്കുകയും ചെയ്ത് വരുന്നു എന്ന് മാത്രമല്ല, വൾഗറായ സെക്സ് സിനിമാ നടിയാണെന്ന കുപ്രസിദ്ധി ദുരുപയോഗം ചെയ്ത് കച്ചവടം ചെയ്ത് വരുന്നതാണ്. അത് സത്യമാണ്. കാരണം രതി നിർവേദം അതേപോലെയുള്ള സിനിമകൾ, അതേപോലെ കാമസൂത്രയിൽ വൾഗറായിട്ട് അഭിനയിച്ചുള്ള കാര്യങ്ങൾ, കൂടാതെ പ്രതിയുടെ വൾഗറായ സ്വന്തം വീഡിയോയുടെ കൂടെ പ്രായപൂർത്തിയാകാത്ത കുട്ടികളുടെയും നഗ്നമായതും ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്നതും ജനനേന്ദ്രിയങ്ങളും നഗ്നവയറും അരക്കെട്ടും മാറിടവും അടക്കം പ്രചരിപ്പിച്ച് സെക്സ് മാർക്കറ്റ് ചെയ്യുകയാണ് പ്രതി ശ്വേതാ മേനോൻ. പണം സമ്പാദിക്കാൻ വേണ്ടി സെക്സ് വേഷങ്ങൾ ഇനിയും ചെയ്യുമെന്ന് സ്വയം പ്രഖ്യാപിച്ചിട്ടുള്ള ടി പ്രതി കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ പോൺ സൈറ്റ് വഴി കണ്ടത് മുപ്പത് കോടിയോളം ആളുകളാണെന്ന് ടി പ്രതി തന്നെ ഈ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ശ്വേതാ മേനോൻ തന്നെ സമ്മതിച്ചിട്ടുണ്ട്, മുപ്പത് കോടിയോളം ആളുകൾ കണ്ട പോ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ, കാമസൂത്രം കൊണ്ട് ഉപയോഗിച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന വീഡിയോ ഉണ്ടെന്ന് അവർ അങ്ങനെ ഒരു ഇൻ്റർവ്യൂവിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. കൂടാതെ കൂടാതെ I am the hottest and sexiest women in the world എന്നാണ് ടി പ്രതി സ്വയം അവരെക്കുറിച്ച് മാധ്യമ സിൻഡിക്കേറ്റ് ഓൺലൈനിൻ്റെ അഭിമുഖത്തിൽ പറഞ്ഞിട്ടുള്ളത്. അത് ആയ അതായത് മാധ്യമ സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് അനിൽ ഇമ്മാനുവൽ എന്ന് പറയുന്ന മംഗ മുമ്പ് മംഗ മാ മനോരമ ചാനലിൻ്റെ പ്ര പ്രമുഖ അവതാരകനായിരുന്ന അദ്ദേഹം തുടങ്ങിയതാണ് മാധ്യമ സിൻഡിക്കേറ്റ്. അതിൽ ഈ അദ്ദേഹം ഇവർ പറഞ്ഞിട്ടുണ്ട് I am the hottest and sexiest woman in the world. അതായത് ശ്വേതാ മേനോൻ തന്നെ മുമ്പ് ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ രേഖയാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ്. അതായത് ഇതിലൊരു പ്രധാനപ്പെട്ട വസ്തുത എന്ന് പറയുന്നത് ഇതിൻ്റെ തെളിവായി ഹാജരാക്കിയിട്ടുള്ള രേഖാപത്രമാണ് അതിൻ്റെ അകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ പത്രത്തിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്, അതുപോലെ വീഡിയോയിൽ അവർ സമ്മതിച്ചിട്ടുണ്ട്. ആ സമ്മതിച്ച കാര്യത്തിലാണ് പോലീസ് കൃത്യമായി ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ടി പ്രതി നഗ്നയായി കാമസൂത്രയുടെ പരസ്യത്തിൽ ഒരു പുരുഷനോടൊപ്പം കാമസൂത്രയുടെ പരസ്യത്തിൽ വൾഗറായി അഭിനയിച്ച സെക്ഷൽ എക്സ്പ്ലിസിറ്റ് ആയ ഫോട്ടോകൾ ഇപ്പോഴും സോഡിയോ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. കാമസൂത്രയുടെ പരസ്യം കൂടാതെ രതി നിർവേദം, പാലേരി മാണിക്യം സിനിമ, പ്രതികളെ പ്രതിയുടെ പരസ്യം ചിത്രീകരിച്ച കളിമണ്ണ് തുടങ്ങിയ സിനിമകളിലെ വൾഗറായ സെക്സ് വീഡിയോകൾ ഉപയോഗിച്ച് അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന രീതിയിൽ രീതിയിൽ പ്രായപൂർത്തിയാകാത്ത മറ്റു പെൺകുട്ടികളുടെ അടക്കം വീഡിയോകൾ പോൺ സൈറ്റുകൾ വഴി പ്രചരിപ്പിച്ചു വരുന്നതാണ്. Hot and sexy videos of actress
Swetha Menon എന്ന് യൂട്യൂബിലും ഗൂഗിളിലും തിരഞ്ഞാൽ അത്തരത്തിലുള്ള വൾഗറും സെക്ഷൽ എക്സ്പ്ലിസിറ്റായ ഫോട്ടോസും വീഡിയോസും ലഭിക്കുന്നതാണ്. Swetha Menon Kamasutra hot sex photos എന്ന് യൂട്യൂബിലും ഗൂഗിളിലും വെബ്സൈറ്റിലും തിരഞ്ഞാൽ ഒരു പുരുഷനുമായി ചേർന്ന് രഹസ്യഭാഗങ്ങളടക്കം കാണിച്ച് കൊണ്ടുള്ള അറപ്പും വെറുപ്പും ഉണ്ടാക്കുന്ന തരത്തിലുള്ള ഫോട്ടോകൾ ലഭിക്കും. ശ്വേതാ മേനോൻ പോൺ സൈറ്റ് എന്ന് തിരഞ്ഞാൽ നിരവധി അശ്ലീല സൈറ്റുകൾ കിട്ടുന്നതാണ്. അവയിൽ ചില ലിങ്കുകൾ ഇവ ഈ ഹർജിയോടൊപ്പം ഹാജരാക്കുന്നു. അങ്ങനെ ഒത്തിരി പോൺ സൈറ്റുകളുടെ ശ്വേതാ മേനോൻ്റെ പേരിലുള്ള നിരവധി പോൺ സൈറ്റുകളുടെ ലിങ്കുകളും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. മാധ്യമ സിൻഡിക്കേറ്റ് ഓൺലൈനിൽ I am the hottest and sexiest woman in the world എന്ന് ടി പ്രതി പറയുന്ന വീഡിയോയും ഒപ്പം കാമസൂത്ര കോണ്ടം ഉപയോഗിച്ച് നഗ്നയായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന വീഡിയോ മുപ്പത് കോടിയോളം ആളുകൾ ഫോൺ സൈറ്റുകളിൽ കണ്ടിട്ടുണ്ടെന്ന് പ്രതി ശ്വേതാ മേനോൻ പറയുന്ന ഇടുക്കി സായനപത്രത്തിൽ അച്ചടിച്ചു വന്ന ഇൻ്റർവ്യൂവിൻ്റെ കോപ്പിയായത് ബഹുമാനപ്പെട്ട ഈ കോടതി മുമ്പാകെ ഹാജരാക്കുന്നതുമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനകത്ത് ഈ പറയുന്ന പത്രത്തിന് ഇവർ ഇൻ്റർവ്യൂ കൊടുത്ത പത്രത്തിൻ്റെ കോപ്പി ഹാജരാക്കിയിട്ടുണ്ട്. കൊച്ചിയിലെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെ അടക്കം നഗ്നമായ ഫോട്ടോ എടുത്ത് സെക്സ് വ്യാപാരം നടത്തുന്നതിന് ടി പ്രതി ശ്വേതാ മേനോൻ്റെ പോൺ സൈറ്റുകൾ ഫോൺ നമ്പർ സഹിതം ഉപയോഗിക്കുന്നു. അതായത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഇതിൽ സെക്സ് വ്യാപാരത്തിന് ഈ പെൺകുട്ടികളുടെ ഫോട്ടോ കൊടുത്ത് അതിൽ ഫോൺ നമ്പർ പ്രകാരം ഉപയോഗിക്കുന്നു എന്നുള്ളത്. ടി പ്രതിയുടെ അറിവോടും സമൂഹത്തോടും പങ്കാളിത്തോടും കൂടി നടത്തുന്ന തടി ടി പ്രതി ശ്വേതാ മേനോൻ്റെ പോൺ സൈറ്റുകളിൽ സോഷ്യൽ മീഡിയ വഴി കോടിക്കണക്കിന് ആളുകൾ കാണുകയും ഒപ്പം കോടിക്കണക്കിന് രൂപ വരുമാനം ടി പ്രതി ഉണ്ടാക്കുകയും ചെയ്യുന്നു. ടി പ്രതിയുടെ സഹായത്തോടെ സെക്സിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വലിയൊരു മാഫിയാണ് ഇതിൽ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് വിവരം ലഭിച്ചിരിക്കുന്നത്. പ്രതി ശ്വേതാ മേനോൻ്റെ ഇത്തരത്തിലുള്ള സെക്ഷൽ എക്സ്പ്ലിസിറ്റായ വീഡിയോകൾ ഹർജിക്കാരൻ കാണാനിടയായത് ഹൈക്കോടതി പരിസരത്ത് വെച്ചാണ്. ടി പ്രതിക്കും മറ്റു കുട്ടികൾക്കുമെതിരെ ടി വീഡിയോസും ഫോട്ടോസും എല്ലാം പ്രചരിപ്പിക്കുന്നതിലൂടെ ഈ സമൂഹത്തെ തന്നെ നശിപ്പിക്കുകയാണ്. കളിമണ്ണ് എന്ന സിനിമയിൽ സ്വന്തം പ്രസവം പച്ചയായി ചിത്രീകരിച്ച വിദേശങ്ങളിലടക്കം സിനിമ പ്രദർശിപ്പിച്ച് അത് ഉപയോഗിച്ച് ലക്ഷങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ടുള്ളതുമാണ്. ഇത് തുടങ്ങിയിട്ട് വളരെ പതിമൂന്ന് പേജുള്ള ഒരു പെറ്റീഷനാണ് സി എം പി ആണ് ഫയൽ ചെയ്തിരിക്കുന്നതിനകത്ത്. എറണാകുളം എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷൻ ആയിരത്തി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നമ്പറിലാണ് ഈ കേസിന് നമ്മ കേസെടുത്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ കേസിന് ആരംഭം ഞാൻ മാർട്ടിൻ മേനാച്ചേരിയെ വിളിച്ചിരുന്നു. ആ മാർട്ടിൻ മേനാച്ചേരിയെ വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞാൻ വളരെ മാസങ്ങൾക്ക് മുമ്പ് കൊടുത്ത പരാതി ഇന്നത്തെ അല്ല, കോടതിയിൽ ഇപ്പോൾ അടുത്ത കാലത്ത് അടുത്ത ദിവസമാണ് ഞാൻ പരാതി കൊടുത്തത്. നേരത്തെ തന്നെ ഞാൻ സെൻട്രൽ പിന്നെ കമ്മീഷണർക്കും പരാതി കൊടുത്തതാണ്. ഇവർ സ്വാധീനപ്രകാരം കേസൊന്നും എടുത്തില്ല, പുതുതായി വന്ന പരാതിയല്ല എന്നുള്ളതാണ്. എന്തായാലും വളരെ വസ്തുതാപരമായിട്ട് തെളിവുകൾ സഹിതമുള്ള ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അന്വേഷണം നടക്കാൻ പോവുകയാണ്. എന്തായാലും ഇത്തരത്തിൽ വൾഗറായി പ്രവർത്തിക്ക അശ്ലീല സിനിമകളിലും അശ്ലീല വേഷങ്ങളിലൊക്കെ അഭിനയിച്ചു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. എന്തായാലും നമുക്ക് ഇതിനെപ്പറ്റിയുള്ള വളരെ വിശദമായ കാര്യങ്ങൾ തുടർന്നും പറയാം. വസ്തു അതായത് കോടതി രേഖകളുടെയും അതേപോലെ എഫ് I ആറിനെയും എഫ് I ആറിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. കോടതിയിൽ കൊടുത്ത കാര്യങ്ങൾ അതേപടി പറയുകയാണ് ഇതിലുണ്ടായിട്ടുള്ളത്. നന്ദി, നമസ്കാരം.